കിളിമാനൂരിൽ നടു റോഡിൽ വയോധികനെ ഇടിച്ചു കൊലപ്പെടുത്തിയ കാർ ഓടിച്ചത് Parasala S H O എന്ന് കണ്ടെത്തൽ. കിളിമാനൂർ സ്വദേശി രാജൻ മണിക്കൂറുകളോളം റോഡിൽ കിടന്ന് ചോര വാർന്നാണ് മരിച്ചത്. എസ് എച്ച് ഒ അനിൽകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തും.
കഴിഞ്ഞയാഴ്ച പുലർച്ചെയോടെയാണ് കിളിമാനൂർ ചേണിക്കുഴി സ്വദേശി രാജനെ അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിച്ചു കടന്നുപോയത്. നിലവിളിച്ചും ചോരവാർന്നും മണിക്കൂറുകളോളം രാജൻ നടുറോട്ടിൽ കിടന്നു. കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷമാണ് ഈ വയോധികനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു.
ഇടിച്ചിട്ടിട്ട് പോയിച്ച് അതിനെ കൊണ്ടുവന്ന് ആശുപത്രി പോലും എത്തിക്കാൻ അവർക്കൊരു മനസാക്ഷി ഉണ്ടായില്ലല്ലോ. നീതി കിട്ടണമെന്ന് തന്നെ ഞാൻ പറയണത്. ലഭിക്കണമെന്നാണ് എൻ്റെ ഞാൻ പറയണത്. ലഭിക്കണമെന്ന് എന്നെ പറയണത്.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് വാഹനം തിരിച്ചറിഞ്ഞത്. വാഹനം അമിത വേഗത്തിൽ അലക്ഷ്യമായി ഓടിച്ചുവെന്നാണ് എഫ്ഐആർ. രാജന് നീതി ലഭിക്കണമെന്ന് സഹോദരൻ രവി ആവശ്യപ്പെട്ടു.
അന്ന് അത് അപ്പോൾ അവിടെ പോയി പോലീസ് സ്റ്റേഷനിൽ ചോദിക്കുമ്പോൾ അറിയാമല്ലോ. അവർ അവർ പറയും ഇന്ന. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു വക്കീലിനെ കാണും. ആ വക്കീൽ എന്താണ് പറയുന്നത് ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും.
തിരുവല്ലം ടോൾ പ്ലാസ വഴി സി ഐ അനിൽകുമാറിന്റെ വാഹനം കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് കേസിലെ സുപ്രധാന തെളിവ്. കാറിന്റെ വലതുവശത്തുള്ള മിറർ പൊട്ടിയിട്ടുണ്ട്. മുൻവശത്ത് ഡ്രൈവർ സീറ്റിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ ചളുങ്ങിയിരിക്കുന്നതും കാണാം. അല്പം സൂക്ഷിച്ചു നോക്കിയാൽ വാഹനം ഓടിച്ചത് അനിൽകുമാറാണെന്നും വ്യക്തമാണ്. എന്നാൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത കാറിന്റെ ദൃശ്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. പുതിയ പെയിന്റ് അടിച്ച് മിറർ ഘടിപ്പിച്ച പുതുക്കിയ മാരുതി കാർ. ഇടിച്ചിട്ട് നിർത്താതെ പോയതിനോടൊപ്പം തെളിവ് നശിപ്പിച്ചതായും പോലീസ് കണ്ടെത്തി. തെളിവുകൾ പൂർണ്ണമായും നശിപ്പിച്ചതിന് ശേഷം കാറ് സ്റ്റേഷനിലെത്തിക്കുകയാണ് ചെയ്തത്. പാറശാലയിലെ വർക്ക്ഷോപ്പിൽ കാർ എത്തിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.